ഓണക്കാലത്ത് കട്ടപ്പനയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വിവിധ വകുപ്പുകൾ പരിശോധനകൾ നടത്തി. ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധനകൾ നടന്നത്. 22 വ്യാപാര സ്ഥാപനങ്ങളിൽ ക്രമക്കേടുകൾ കണ്ടെത്തി.
ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുകയായിരുന്നു. Civil Supplies, Legal Metrology, Food and Safety എന്നീ വകുപ്പുകളാണ് പരിശോധനയ്ക്കെത്തിയത്. 85 വ്യാപാര സ്ഥാപനങ്ങളിലാണ് ആകെ പരിശോധന നടന്നത്. 22 എണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. വില വിവരം പ്രദർശിപ്പിക്കാത്തത്, ത്രാസ് പതിപ്പിക്കാത്തത്, ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് എന്നീ വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. 22,000 രൂപ ഇവയിൽ നിന്ന് പിഴ ഈടാക്കി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നാണ് വകുപ്പുകളുടെ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്.
ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി കഴിഞ്ഞ മാസം 13-ാം തീയതി ഓൺലൈനായിട്ട് ചേർന്ന മീറ്റിങ്ങിൽ ഓണക്കാലത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ ഒരു സംയുക്ത പരിശോധന Civil Supplies, Legal Metrology, Food and Safety എന്നീ വിവിധ വകുപ്പുകളുടെ ഏകോപിച്ച് ഒരു സംയുക്ത പരിശോധന നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ കട്ടപ്പന മാർക്കറ്റിൽ മൂന്ന് വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരോട് ചേർന്ന് ഇന്ന് പരിശോധന നടത്തിയത്. ഇപ്പോൾ ഇതുവരെ നമ്മൾ 85 സ്ഥാപനങ്ങൾ പരിശോധിച്ചു. അതിൽ 22 എണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. അതിൽ വെയിറ്റ് ആൻഡ് മെഷേഴ്സ് 22,000 രൂപയുടെ സ്പോട്ട് ഫൈൻ തന്നെ ഈടാക്കിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള 22 കേസുകൾ തുടർ നടപടികൾ അതാത് വകുപ്പുകൾ സ്വീകരിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും ഈ പരിശോധന കർശനമായിട്ട് തുടരും. ഈ പറഞ്ഞ പോലെ വില വിവരപ്പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, ലീഗൽ മെട്രോളജിയുടെ ത്രാസിൻ്റെ സ്റ്റാമ്പിങ് സർട്ടിഫിക്കറ്റ് അങ്ങനെയൊക്കെ, FSSAI ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കടകൾ എന്നീ വ്യാപാര സ്ഥാപനങ്ങൾ, ഇത്തരത്തിൽ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.
ജില്ലാ കളക്ടറുടെ സംയുക്ത ഓണക്കാല പൊതുവിപണി പരിശോധനാ സ്ക്വാഡിൽ ഉൾപ്പെട്ട ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ഫുഡ് സേഫ്റ്റി ഇടുക്കി ജില്ലാ officer Sneha Vijayan, Peermade taluk supply officer Mohan A, Idukki taluk supply officer Jalees M, rationing ഇൻസ്പെക്ടർമാരായ റെജി, ഷിനുമോൻ, മനോജ്, പ്രശാന്ത്, ജോസഫ്, മറ്റ് ഉദ്യോഗസ്ഥരായ AR Shaji, T Harish, Sreejith, Sanalkumar CS എന്നിവരാണ് പരിശോധനയ്ക്ക് ഉണ്ടായിരുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.